Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ Aranmula vallasadya അറ്റൻഡ് ചെയ്യാൻ പോയതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. ഞങ്ങൾ ഒരു രാവിലെ അഞ്ച് മണിക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു തൃശ്ശൂർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്തി. പിന്നെ അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ ഏറ്റുമാനൂർ അമ്പലം, പന്തളം കൊട്ടാരം, പിന്നെ ഇങ്ങനെ ഈ തൂക്കുപാലത്തിൽ കൂടെ പോയിട്ടായിരുന്നു വേറൊരു അമ്പലത്തിലേക്ക് പോകണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ തൊഴുതു. ഏറ്റുമാനൂർ അമ്പലം പോയി.
തിരിച്ചു വരുമ്പോൾ നമ്മൾ മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലും തൊഴാൻ വേണ്ടി പോയി.
പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ സ്റ്റേക്കായിട്ട് പോയി. ഏറ്റുമാനൂർ തന്നെ ഒരു ഹോട്ടലായിരുന്നു, നല്ല റൂമൊക്കെ ആയിരുന്നു. അവിടുന്ന് ഞങ്ങൾ രാവിലെ വള്ളം സദ്യക്ക് പോകുന്നതിന് മുമ്പേ അവിടുന്ന് കുറച്ച് എടുത്ത ഫോട്ടോസൊക്കെയാണിത്. ഒരു പതിനൊന്ന് മണിക്കൊക്കെയാണ് വള്ളത്തിൽ അവർ വരുമെന്ന് പറഞ്ഞത്. അങ്ങനെ അപ്പോഴേക്കും ഞങ്ങൾ ഇത് പമ്പാ നദി, അതായത് ഈ പാർത്ഥസാരഥി ടെമ്പിള് പമ്പാ റിവറിൻ്റെ തീരത്തായിട്ടാണ്. അപ്പം ഞങ്ങൾ അവർ വരുന്നതിൻ്റെ മുമ്പേ ആ വെള്ളത്തിലൊക്കെ ഒന്ന് പോയി അവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇനിയിപ്പം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഇതാ വള്ളത്തിൽ ആൾക്കാർ എത്തിയിട്ടുണ്ട്. ഒരു പത്തറുപതോളം പേരുണ്ട്. ഇവരെ സ്വീകരിച്ച് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വള്ളസദ്യ കഴിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് ഇവർ ഇവിടെ എത്തുമ്പോഴേക്കും നമ്മളുടെ കൂടെയുള്ള എല്ലാവരും മറ്റേ വിളക്കും ഇതൊക്കെ ആയിട്ട്, വിളക്ക് താലം ഒക്കെ ആയിട്ട് ഇവരെ സ്വീകരിക്കാൻ വരുന്നതാണ്. ഇതാ വെറ്റില, അടയ്ക്ക, വിളക്ക്, താലം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് യാത്രി ട്രാവൽസിലെ രശ്മി അഭിലാഷ് എന്ന അവരുടെ പേരിൽ ഒരു വള്ളസദ്യ അവിടെ കഴിച്ചതായിരുന്നു. അപ്പം അതിൽ ഞങ്ങൾ കൂടെ കുറച്ച് പേര്, ഫ്രണ്ട്സും റിലേറ്റീവ്സും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ പേര് അവരുടെ കൂടെ പോയതാണ്. അങ്ങനെയാണ് ആറന്മുള വള്ളസദ്യക്ക് പോവാൻ സാധിച്ചത്. ഇത് അഭിലാഷ്. അങ്ങനെ ഇതാ പൂക്കടയും വിളക്കും താലും ഒക്കെ ആയിട്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അവർ വള്ളത്തിൽ അവിടെ വള്ളം വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോഴിതാ ഇവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ഇവരെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ അതാ അവരെ അവിടെ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാണ്. കൊണ്ടുവന്നിട്ട് ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ ആ പൂജയൊക്കെ ആദ്യം വെച്ചിരുന്ന സ്ഥലമല്ലേ, അവിടെ വരെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് പിന്നീടാണ് വള്ളസദ്യ ഉണ്ണാനായിട്ട് പോവുക. വള്ളസദ്യ ഉണ്ണാൻ ആദ്യം അവരെയാണ് ഉള്ളിലേക്ക് കയറ്റുന്നത്. അവർക്ക് വഞ്ചിയിൽ വന്ന ആ വള്ളക്കാർക്ക് സദ്യ കൊടുത്തതിന് ശേഷമാണ് ബാക്കി അവിടെയുള്ള ദേശക്കാർക്കും അവിടെ കൂടെ പോയിട്ടുള്ള അതിഥികൾക്കൊക്കെ കൊടുക്കുക. നല്ല രസമായിരുന്നു. ഇങ്ങനെ വഞ്ചിപ്പാട്ടൊക്കെ പാടിയും കൊണ്ടാണ് നമ്മൾ അവരെ സ്വീകരിച്ച് കൊണ്ടുപോകുന്നതും പിന്നെ ഭക്ഷണത്തിൻ്റെ സമയത്തും ഒക്കെ വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ട് തന്നെയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഈ ആറന്മുള വള്ളസദ്യക്ക് കാണാൻ പോകുന്നത്. അപ്പം അവിടെ എല്ലാം ഒക്കെ വിളമ്പി വെച്ചിട്ടുണ്ടാവും സദ്യവട്ടങ്ങളൊക്കെ. അറുപതിലധികം അറുപത്തിനാലൊക്കെ ഇതുണ്ടെന്നാണ് പറഞ്ഞത് വിഭവങ്ങൾ. ആദ്യം തന്നെ കുറേ പത്തിരുപത്തിനാല് വിഭവങ്ങൾ വിളമ്പി വെച്ചിട്ടുണ്ടാവും. പിന്നീടാണ് പായസം, പുളിശ്ശേരി, അത് ഇത് കുറേ ഒരു നാലഞ്ച് തരത്തിലുള്ള പായസം തന്നെ ഉണ്ട്. അതൊക്കെ അപ്പോഴിത് ആദ്യം തന്നെ നമ്മൾ സദ്യ വിളമ്പി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് എല്ലാം കൂടി ഒരു സ്ഥലത്ത് എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ടാവും. അവിടെ നേദ്യം ചെയ്തതിന് ശേഷം മാത്രമേ അതും വഞ്ചിപ്പാട്ടൊക്കെ പാടി ഒരു കാ മണിക്കൂർ അരമണിക്കൂർ നേരം അവിടെ ഭയങ്കര വഞ്ചിപ്പാട്ടൊക്കെ പാടി അവിടെ നേദ്യം ചെയ്യലൊക്കെ ആയിരുന്നു. നേദ്യം ചെയ്തതിന് ശേഷം ആണ് അത് ഭഗവാനായിട്ട് അർപ്പിക്കുക എന്നുള്ളതാണ്. അത് ഇതാക്കിയതിന് ശേഷം ചോറൊക്കെ വിളമ്പിയതിന് ശേഷമേ എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ തുടങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ്.
ഇതാണ് സദ്യ കഴിക്കുന്നതിന് മുമ്പ് അവർ വഞ്ചിപ്പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ നേദ്യം ചെയ്യുന്നതായിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അത് ഇതൊക്കെ നേദ്യം കഴിഞ്ഞതിന് ശേഷം മറ്റേ ഭഗവാനായിട്ട് അത് വിളമ്പി വയ്ക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ വിളമ്പിയതിന് ശേഷം മാത്രമേ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുള്ളൂ. ആദ്യം ഭക്ഷണമൊക്കെ വിളമ്പിക്കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും ഇതുപോലെ പാട്ട് പാടിയിട്ട് പറയണമെന്നാണ്. അങ്ങനെ പാട്ട് പാടിയാൽ ഉടനെ അവർക്ക് ആ എന്ത് ഭക്ഷണം അവർ ചോദിച്ചതെന്ന് വെച്ചാൽ അത് കൊടുക്കും. ചിലവർ ഭഗവാനെ ചാർത്തിയ തുളസിമാല വേണമെന്ന് പറയുന്നുണ്ട്, അപ്പം അടയം വേണമെന്ന് പറയുന്നുണ്ട്, പിന്നെ കൂടുതൽ വിളമ്പണം എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പറയുന്നതിനനുസരിച്ച് വഞ്ചിപ്പാട്ടിലൂടെ അത് പാടിക്കഴിഞ്ഞാൽ അതൊക്കെ അതേപടി അപ്പം തന്നെ പോയിട്ട് വിളമ്പി കൊടുക്കുന്നതാണ് ഇവിടുത്തെ ആചാരം.
ഈ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ അവരെ ആ വഞ്ചിയുടെ അടുത്ത് വരെ നമ്മൾ യാത്ര അയക്കാൻ യാത്ര അയച്ചു വരുന്നതാണ്. അങ്ങനെ അവരെ അവസാനം അവർ പോകുന്നതാണ് ഇതിൽ കാണിക്കുന്നത്. ഈ പള്ളിയോടങ്ങളിലാണ് അവരൊക്കെ വന്നിട്ടുള്ളത്. ഒരു മൂന്നോ നാലോ പള്ളിയോടങ്ങളുണ്ട്. ഇതിന് ഏകദേശം ഒരു കോടിയൊക്കെ കോസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. അത് ആണുങ്ങളൊക്കെ അതിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ഫോട്ടോ എടുത്തു. ലേഡി അങ്ങനെ ആറന്മുള വള്ളസദ്യക്ക് ഞാൻ പോയത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങളും ഒരിക്കലെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.